जय भारत नुसरत जहान की जय। जय भारत आरपीआई की जय। जय भारत नुसरत जहान की जय। जय भारत आरपीआई की जय। जय भारत नुसरत जहान की जय। जय भारत आरपीआई की जय। जय भारत नुसरत जहान की जय। जय भारत आरपीआई की जय।
इनकलाब जिंदाबाद, आरपीआई जिंदाबाद,
जय जय आरपीआई, जय जय आरपीआई, जय जय आरपीआई।
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ നേരിടാനായിട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയും പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീമതി നുസ്രത്ത് ജഹാൻ ഇവിടെ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ കാലുകുത്തിയ വിവരം കേരളത്തെ അറിയിക്കുകയാണ്. അഴിമതി രഹിത കേരളത്തിന് വേണ്ടി, ഭാരതത്തിന് വേണ്ടി ഒരു വലിയൊരു നടുന്തൂണായി വയനാട്ടിൽ നിന്ന് ശ്രീമതി നുസ്രത്ത് ജഹാൻ പൂർണ്ണ വിജയത്തോടുകൂടി പാർലമെന്റിൽ കേരളത്തിന് വേണ്ടി സ്വരമുയർത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ആനിരാജയുടെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയത് ഇലക്ഷൻ കൺവീനറെ പോലും അഴിമതിക്കാരെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇഡിയുടെ ഒരു റഡാറ്, മോദിജിയുടെ ഇഡിയുടെ ഒരു റഡാറ് കൃത്യസമയത്ത് വയനാട് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയും ഞങ്ങളിവിടെ സൂചിപ്പിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിന് വന്നിട്ടുള്ള വിധി തന്നെയായിരിക്കും ഇവിടെയുള്ള ആളുകൾക്ക് വരിക എന്നുള്ളൊരു പോയിന്റും കൂടിയും ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നുസ്രത്ജിയുടെ നേതൃത്വത്തിൽ ഒരു പുതിയ കേരളത്തിന് തുടക്കം കുറിക്കും എന്ന് തന്നെയാണ് RPIക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വയനാട്ടിൽ മത്സരിക്കാനെത്തുമ്പം ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇന്ത്യയുടെ പ്രിൻസിനെതിരെ മത്സരിക്കാനുള്ള ശക്തിയുണ്ടോ എന്നുള്ളത്. See, a prince can be born with gold സ്പൂണൊക്കെ, പക്ഷേ മനുഷ്യനെ അറിയണേ, മനുഷ്യന്റെ റൂട്ട് ലെവൽ തൊട്ട് അറിയണേ, മനുഷ്യന്റെ പ്രയാസങ്ങൾ അറിയണ ഒരു MP-നെയാണ് വയനാടിന് ആവശ്യം. കാരണം ഏറ്റവും അധികം ട്രൈബൽസാണ് വയനാട്ടിലുള്ളതെന്ന് നമുക്കറിയാം. ആ ട്രൈബൽസിന്റെ ഒരു സമരം നടക്കുന്നത് 300-ലധികം ദിവസങ്ങളായി. അതുപോലും തിരിഞ്ഞു നോക്കാൻ പറ്റാതെ കോടതിയിൽ വരെ ഇരിക്കുന്ന ഒരു കേസിന് അതിന് പോലും രാഹുൽ ഗാന്ധിക്ക് എത്താൻ പറ്റിയിട്ടില്ല. അതുപോലെ ട്രൈബൽസിന്റെ ഇടയിലുള്ള വിദ്യാഭ്യാസം, നമ്മൾ പറയും എല്ലാത്തിൻ്റെയും പുരോഗതി, ഫ്രീഡം ഒക്കെ പറയുമ്പോൾ അവിടുത്തെ പെണ്ണുങ്ങളും കുട്ടികളെയുള്ള ഫ്രീഡം എല്ലാം വരുന്ന വിദ്യാഭ്യാസത്തിലൂടെ. എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി, ഒരു അങ്കനവാടി പോലും തുടങ്ങാൻ രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ പറ്റിയിട്ടില്ല. വിമൻസ് എംപവർമെൻറ്റ് അതൊക്കെ ഒരു MP-ക്ക്, MP പറയുമ്പോൾ എപ്പോഴും പവർഫുള്ളാണ് ഒരു MP പറഞ്ഞാൽ. പ്രതിപക്ഷത്തിരുന്നാലും ഭരണപക്ഷത്തിരുന്നാലും MP, he's a prime minister candidate അല്ലേ? അയാൾക്ക് അതേപോലെ അയാളെ മണ്ഡലം ശരിയാക്കാം. ഇപ്പോൾ അമേഠിയിൽ നോക്കുക, സ്മൃതി ഇറാനി തോറ്റ കാലത്തും അവരവിടെ പോയി വർക്ക് ചെയ്തിട്ടാണ് അമേഠി പിടിക്കാൻ പറ്റിയത്. അപ്പോൾ ജയിച്ച ഇത്രയധികം വോട്ടുകൾ കൊടുത്ത് ജയിപ്പിച്ച് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയാവും എന്ന് പറഞ്ഞ ആൾ വയനാടിൻ്റെ പ്രധാനമന്ത്രി പോലും ആയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. അത് ഇന്ത്യ മുഴുവനും തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഈ ഒരു കാൻഡിഡേറ്റ്ഷിപ്പ് പറഞ്ഞ തൊട്ടിട്ട് ഒരുപാട് പ്രതീക്ഷിക്കാത്തതിലപ്പുറം ഇന്ത്യൻ്റെ നാനാ ഭാഗത്തുനിന്നും കോളുകൾ കിട്ടി നമ്മളുടെ വിജയത്തിൽ ആശംസിച്ചു. നമ്മളൊരു ശക്തമായ വയനാടിന് വേണ്ടിയിട്ട് ഇന്ത്യൻ്റെ തന്നെ ഇന്ത്യൻ്റെ ട്രഡീഷൻ കീപ്പ് ചെയ്യണ, കൾച്ചർ കീപ്പ് ചെയ്യണ ഒരു ഭാരതത്തിന് വേണ്ടി നമ്മൾ നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ചാലഞ്ച്.
जय भारत नुसरत जहान की जय। जय भारत आरपीआई की जय।